അപ്പോൾ എല്ലാവർക്കും നമസ്കാരമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ പുതുക്കോട് പഞ്ചായത്തിലാണ്. ഇത് പുതുക്കോട് പഞ്ചായത്തിലെ പ്രധാന ഒരു ബസ് റൂട്ടാണ്. ഏതാ ബസ് റൂട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൃശ്ശൂരിൽ നിന്ന് കല്ലിങ്ങൽപ്പാടം കണ്ണമ്പ്ര വഴിക്ക് പഴയന്നൂർ ഒറ്റപ്പാലമൊക്കെ പോകുന്ന പ്രധാന ഒരു ബസ് റൂട്ട്. അപ്പോൾ ഈ ബസ് റൂട്ടിൽ നിന്നും ഒരു എഴുന്നൂറ്റമ്പത് എണ്ണൂറ് മീറ്റർ ഉള്ളിലോട്ടായിട്ട്, ഇതും ബസ് റൂട്ടാണ് കേട്ടോ. ഈ കാണുന്ന ടാറിങ്ങും ബസ് റൂട്ടാണ്. രണ്ട് ബസ്സുകൾ ഇതിലെ ഓടുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന ബസ് റൂട്ടിൽ നിന്നാവുമ്പോൾ ഏകദേശം ഒരു മുപ്പത് മീറ്റർ ഉള്ളിലോട്ട് കണ്ടോ, വണ്ടിയൊക്കെ സുഖമായി വരും കേട്ടോ. ടിപ്പർ പോലത്തെ വണ്ടികളൊക്കെ സുഖമായിട്ട് നമുക്ക് നമ്മുടെ കോമ്പൗണ്ടിലേക്ക് എത്തും, കാറൊക്കെ വരും. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ബഷീറാണ്, നമ്മുടെ റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലായിട്ടുള്ള Thavakkal properties ഇൽ നിന്ന് കണ്ടോ. അപ്പോൾ ആ ആ ടാറിങ് റോഡിൽ നിന്ന് ഏകദേശം ഒരു മുപ്പത് മീറ്റർ ഉള്ളിലോട്ടായിട്ട് പതിനഞ്ച് സെൻറ്റ് സ്ഥലത്ത് കിഴക്കോട്ട് ദർശനമുള്ള ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. വീടിന് ഏകദേശം ഒരു ഏഴെട്ട് വർഷത്തെ പഴക്കമാണുള്ളത് കേട്ടോ. നല്ല രീതിക്ക് ഇഷ്ടിക കൊണ്ട് ചെങ്കല്ല് കൊണ്ടൊക്കെ പണിതിട്ടുള്ള ഒരു അടിപൊളി വീട്. പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ടൗണിലേക്ക് ഇവിടുന്ന് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്ററും തൃശ്ശൂർക്കും അതുപോലെ ഒരു മുപ്പത് കിലോമീറ്ററാണ് ദൂരം. അപ്പോൾ ഇതിനകത്ത് മൂന്ന് ബെഡ്റൂമാണ് ഈ വീടിലുള്ളത്. മൂന്ന് ബെഡ്റൂം കേട്ടോ. മൂന്ന് ബെഡ്റൂം, ഒരു സിറ്റ് ഔട്ട്, ഹാള്, അതുപോലെ അടുക്കള, വർക്ക് ഏരിയ എന്നീ സൗകര്യങ്ങളൊക്കെ നമുക്ക് ഈ വീട്ടിൽ വരുന്നുണ്ട്. ഒരു മൂന്നാല് തെങ്ങുകൾ കായ്ക്കുന്നുണ്ട്, മാവുണ്ട്, അതുപോലെ പ്ലാവുണ്ട്. എത്ര മഴക്കാലത്തും വെള്ളം കയറാത്ത ഒരു പ്രദേശവും കൂടിയാണ്. അതൊക്കെ ഇവിടെ വന്ന് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇതിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിച്ചിരിക്കുന്ന വില ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ്. ഫൈനൽ റേറ്റാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ലാസ്റ്റ് വില. എനിക്ക് വേണമെങ്കിൽ ഇതൊരു മുപ്പത് ലക്ഷം രൂപയായിട്ട് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാം. പക്ഷേ കച്ചവടം നടന്നു പോട്ടെ എന്നുള്ളൊരു രീതിക്ക് അതാണ്. ഇതിൻ്റെ അതിരൊക്കെ ഉണ്ട് കേട്ടോ. ചുറ്റുഭാഗവും ഫ്രണ്ട് ഒക്കെ ഭാഗത്തൊക്കെ മതിൽ കെട്ടിയിട്ടുണ്ട്. ബാക്കിയൊക്കെ കമ്പിവേലിയും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള സമചതുരമായിട്ട് ജന്മം തീർ പറമ്പ്, പറമ്പ് കാറ്റഗറിയാണ്, നിലമല്ല കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്തപ്പുറം നെൽകൃഷിയും കൂർക്ക കൃഷിയൊക്കെ ചെയ്യുന്ന വയലാണ്. അപ്പോൾ ഇത് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ടതാണ്. ചുറ്റുഭാഗവും നമുക്ക് അതിരും കാര്യങ്ങളൊക്കെ ഉണ്ട്. പതിനഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ ഇരുപത്തേഴ് ലക്ഷം രൂപ കിട്ടിയാൽ ഇതിൻ്റെ ഉടമസ്ഥൻ കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അതേ അതേപോലെ തന്നെ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വീഡിയോയിലൂടെ നമ്മുടെ ചാനലിലൂടെ എത്തിക്കുന്നു. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് ആദ്യം കാണിച്ച ബസ് റൂട്ടിൻ്റെ അവിടെ കടകളും കാര്യങ്ങളും അതുപോലെ ഈ വീടിനടുത്ത് തന്നെ കടയും സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആരാധനാലയങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മുസ്ലിം പള്ളി ആയിക്കോട്ടെ, ഇനി ഹൈന്ദവ ക്ഷേത്രങ്ങളായിക്കോട്ടെ, അങ്ങനെയുള്ള ആരാധനാലയങ്ങളൊക്കെ ഉണ്ട്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. പ്രധാന ടൗണായിട്ടുള്ളത് ഒന്ന് പുതുക്കോട് തച്ചനടി ഭാഗത്തും രണ്ട് പഴയന്നൂർ ഭാഗത്തും. പഴയന്നൂർക്കാണെങ്കിൽ ഈ വീടിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററിൽ താഴെ, ഒരു നാല് കിലോമീറ്ററൊക്കെയാണ് ദൂരം.
തച്ചനടി ഭാഗത്തേക്കാണെങ്കിൽ അതുപോലെ ഒരു മൂന്ന് നാല് കിലോമീറ്ററാണ് ദൂരപരിധി കേട്ടോ. നമുക്ക് വീടിൻ്റെ അകം കാണാം. ആദ്യം ചുറ്റുപാടും വീടിൻ്റെ മുകൾ വശമൊക്കെയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. നല്ല മനോഹരമായിട്ടുള്ളൊരു വീടും പരിസരമൊക്കെയാണ്. വില പറഞ്ഞിരിക്കുന്നതാണെങ്കിൽ വളരെ കച്ചവടം നടക്കട്ടെ എന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു താല്പര്യാർത്ഥം വളരെ ലോ റേറ്റാണ് പറഞ്ഞിട്ടുള്ളത്. നല്ല വീടാണ്, നിങ്ങൾക്ക് വീട് വന്ന് കണ്ടാൽ അറിയും. ഇതിനകത്ത് മൂന്ന് ബെഡ്റൂമുണ്ട്. അതിന് നമുക്ക് വീടിനകത്ത് കോമൺ ആയിട്ട് ഒരു ബാത്റൂമേ കൊടുത്തിട്ടുള്ളൂ. വീടിൻ്റെ പുറത്ത് അതുപോലെ ഒരു ടോയ്ലറ്റും ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ ഒരു അതിര് വന്നിട്ട് നെൽപ്പാടമാണ്, വയലാണ്. അതിലിപ്പോൾ കൂർക്കയാണ് കൃഷി ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പരമാവധി ആളുകളിലേക്ക് ഈ വീഡിയോ എത്തുന്നതിന് വേണ്ടിയിട്ട് മാന്യ സുഹൃത്തുക്കൾ ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. പാലക്കാട് ജില്ലയാണ്, തൃശ്ശൂർ ജില്ലയല്ല, പാലക്കാട് ജില്ലയാണ്. അതായത് പാലക്കാടിന് തൃശ്ശൂരിൻ്റെ ബോർഡറിലായിട്ട് വരും. രണ്ട് ജില്ലകളുടെയും അതിർത്തി ഗ്രാമങ്ങളാണ്. കണ്ടോ, തെങ്ങൊക്കെ അത്യാവശ്യം ഇപ്പോൾ നാളികേരം ഇട്ടിട്ട് അതിന് ശേഷമുള്ള നാളികേരങ്ങളാണ് നമുക്ക് ഈ തെങ്ങുകളിൽ കാണാൻ കഴിയുക. ഈ വീടിനകത്തേക്ക് കയറുകയാണെങ്കിൽ നമുക്കൊരു രണ്ടോ ഒന്നോ രണ്ടോ വണ്ടിയൊക്കെ സുഖമായിട്ട് വന്നിട്ട് ഈ ഷീറ്റിട്ട ഭാഗത്ത് പാർക്ക് ചെയ്യാം, അതുപോലെ അപ്പുറം നിർത്താം. കാറൊക്കെ സുഖമായി നമ്മുടെ കോമ്പൗണ്ടിലേക്ക് കയറും. അപ്പോൾ ഇവിടെ ഒരു സിറ്റ് ഔട്ട്, ഈ ഫ്രണ്ട് ഭാഗമൊക്കെ നമുക്ക് ഷീറ്റ് ഇറക്കിയിട്ടുണ്ട്. തുണിയൊക്കെ ഉണങ്ങാനിടാനും മറ്റും വണ്ടി വാഹനങ്ങൾ നനയാതെ നിർത്താനൊക്കെ ആയിട്ട് ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് ഷീറ്റൊക്കെ വർക്കുകൾ അതിൻ്റെ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നിലവിൽ ഈ വീടിപ്പോൾ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത് ഒരു എട്ടായിരം രൂപയുടെ അടുത്ത് വാടകയ്ക്ക് കൊടുക്കുക കൊടുത്തിരിക്കുന്നതാണ്. വാടകക്കാരാണ് ഇപ്പോൾ ഇതിൽ താമസിക്കുന്നത്. നല്ലൊരു ലിവിങ് വിത്ത് ഡൈനിങ് ആയിട്ടുള്ള നല്ലൊരു വലിപ്പമുള്ളൊരു ഹാള്, അതിനോട് ചേർന്ന് മൂന്ന് ബെഡ്റൂം വരുന്നുണ്ട്. ഇവിടെ ഒരു വാഷ് ബേസിൻ, ഇവിടെ കോമൺ ആയിട്ടൊരു ബാത്റൂം. അത് വേണമെങ്കിൽ നമുക്ക് ഈ ബെഡ്റൂമിൽ നിന്ന് ഏതെങ്കിലും ഒരു ബെഡ്റൂമിൽ നിന്ന് അറ്റാച്ച്ഡ് ആക്കാം. അതുപോലെ വീടിൻ്റെ വലതുവശത്തുള്ള ബെഡ്റൂമിലേക്ക് പുറകിലേക്ക് നമുക്ക് സൈഡിൽ അറ്റാച്ച്ഡ് ആക്കിയിട്ട് വേണമെങ്കിലൊരു ആൾട്രേഷൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം വലുപ്പമുള്ളൊരു ബെഡ്റൂം. ഇതിന് ഈ വീടിന് ഇതിൻ്റെ അകത്തൊരു കുഞ്ഞുവാവ കിടന്ന് ഉറങ്ങുന്നത് കൊണ്ട് ഇവിടെ ഞാൻ ലൈറ്റ് ഇടുന്നില്ല. ഒരു ചെറിയ കുഞ്ഞ് അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഇതൊരു ബെഡ്റൂം, അതിനോട് ചേർന്ന് അങ്ങനെ മൂന്ന് ബെഡ്റൂം ഒരേ സൈസിൽ അത്യാവശ്യം വലുപ്പമുള്ള നല്ല ബെഡ്റൂമുകൾ തന്നെയാണ്. വില പറഞ്ഞിരിക്കുന്നതാണ് ലോ റേറ്റാണ്, വെറും ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഉടമസ്ഥൻ ഈ വീടിന് വില പറഞ്ഞിരിക്കുന്നത് കേട്ടോ. വീഡിയോ മുഴുവൻ കാണാതെ വിളിക്കരുത്, കാരണം കുറച്ച് ഭാഗങ്ങൾ കണ്ടതിന് ശേഷം വില പറഞ്ഞില്ലല്ലോ വില പറഞ്ഞില്ലോ എന്ന് ചോദിച്ച് കുറേ പേര് വിളിക്കുന്നുണ്ട്. വില പറയാതെ ഒരു വീഡിയോയും ഞാൻ ചെയ്യാറില്ല. അപ്പോൾ കിഴക്കോട്ടാണ് ഈ വീടിൻ്റെ ദർശനമെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ ലോൺ എടുത്ത് വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, ലോൺ കിട്ടാൻ അർഹരായിട്ടുള്ളവരാണെങ്കിൽ നമുക്ക് ലോൺ സൗകര്യം കൂടെ ചെയ്തു കൊടുക്കാം കേട്ടോ. ലോൺ സൗകര്യത്തോടു കൂടെ നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാവുന്നതാണ്. ഇവിടെയാണ് നമുക്ക് ഒരു കിച്ചൺ, അതിലൊക്കെ ഈ റാക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കാനായിട്ട് ഫെറോ സിമെൻറ്റിൻ്റെ വർക്കൊക്കെ ചെയ്ത് നല്ല രീതിക്ക് തന്നെ പണി കഴിപ്പിച്ചിട്ടുള്ള ഒരു വീടാണ്. ഇവിടെയാണ് നമുക്ക് വർക്ക് ഏരിയ വരുന്നത്. ഇവിടെ
വിറകടുപ്പ് കത്തിക്കാനുള്ള ഒരു അടുപ്പ് സൗകര്യപ്പെടുത്തിയിട്ടുണ്ട് ഇവിടെ. അതുപോലെ വെള്ളത്തിന് നമുക്ക് ഇപ്പോൾ സോഴ്സ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൈപ്പ് ലൈൻ കണക്ഷനാണ്. അത് രാവിലെ വിട്ട് കഴിഞ്ഞാൽ ഉച്ച വരെ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിനൊരു തരത്തിലും ക്ഷാമമില്ല. അപ്പോൾ എന്തായാലും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.